Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. നമ്മളിതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളത് തന്നെയാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എള്ളാണ്. ഞാനിവിടെ 2 കപ്പ് എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ധാരാളം അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. 3-4 പ്രാവശ്യം കഴുകിയാൽ മാത്രമേ ഇതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ എള്ള് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതുപോലെ അരിപ്പയിലൊന്ന് വെള്ളം പോകാനായിട്ട് വെച്ചിരിക്കുന്നത്. ഈ വെള്ളമെല്ലാം ഒന്ന് പോയതിന് ശേഷം നമുക്കിത് ഒരു കിച്ചൺ ടവലിലിട്ടിട്ട് ഒന്ന് തുടച്ച് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഈ ടവലിൽ തന്നെ ഒരു 10-15 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. ഞാനിവിടെ കരിപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. കരിപ്പെട്ടി എടുക്കുന്നതായിരിക്കും ഏറെ നല്ലത്. സാധാരണ ശർക്കരയേക്കാളും ഏറെ ഗുണങ്ങളുള്ളതാണ് കരിപ്പെട്ടിയും. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ 500 ഗ്രാം കരിപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്തു. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതെടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന അടുത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് അവലാണ്. ഞാനിവിടെ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് അവലും നമുക്ക് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴേക്കും തന്നെ ഇത് പാകമായിട്ട് കിട്ടും. തീരെ കനം കുറഞ്ഞ അവലല്ല, ഒരല്പം കട്ടിയുള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവൽ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് നമ്മളിത് കയ്യിലെടുത്തൊന്ന് ഒടിക്കുമ്പോഴൊന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു പാകമാണ്. ഇപ്പോൾ അത് 5 മിനിറ്റോളം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കപ്പലണ്ടിയാണ്. നമുക്ക് 1 കപ്പ് കപ്പലണ്ടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇത് പച്ച കപ്പലണ്ടിയാണ്. ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ഞാനിവിടെ പീനട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ എള്ള് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അല്പം ഒന്ന് പോയി കിട്ടാനായിട്ടൊന്ന് എടുത്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാനിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വാട്ടർ കണ്ടൻറ്റ് ഒട്ടും ഇല്ലാതെ നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇത് പാകമായിട്ട് വരുമ്പോൾ ഇതൊന്ന് പൊട്ടിത്തുടങ്ങും. ആ സമയത്തിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചാൽ മതി. എള്ളിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രക്തക്കുറവ് ഉള്ളവർക്ക് വിളർച്ച മാറാനായിട്ട് ഇത് കഴിക്കുന്നത് സഹായിക്കുന്നു. എള്ളിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ കരളിൻ്റെ ആരോഗ്യത്തിനും എള്ള് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. എള്ളിലടങ്ങിയിട്ടുള്ള ഫൈറ്റോസ്റ്റെറോൾ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കുന്നു. ഇത് കറുത്ത എള്ളിലാണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്.
എള്ളിൽ ധാരാളമായിട്ട് ഒമേഗ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് മുടി വളരാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ മുടി കൊഴിച്ചിൽ തടയുന്നതിനും മുടി നരയ്ക്കുന്നതിനെ തടയുന്നതിനും സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും എള്ള് കഴിക്കുന്നത് സഹായകമാണ്. ഇതിലടങ്ങിയിട്ടുള്ള കാൽസ്യവും മഗ്നീഷ്യവും ഇതിനായിട്ട് സഹായിക്കുന്നു. എള്ളിൽ അടങ്ങിയിട്ടുള്ള കോപ്പർ സന്ധിവാതത്തെ തടയുന്നു. വേദന കുറയ്ക്കുന്നതിനും എല്ലുകളെയും സന്ധികളെയും രക്തക്കുഴലുകളെയും ശക്തിപ്പെടുത്തുന്നതിനും ഈ കോപ്പർ സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എള്ള് കഴിക്കുന്നത് ദഹനത്തിനും സഹായകരമാണ്. സ്ത്രീകൾക്ക് എള്ള് കഴിക്കുന്നത് കൊണ്ട് ഏറെ ഗുണങ്ങളുണ്ട്. PCOD ഉള്ളവരും ആർത്തവ ക്രമക്കേടുള്ളവരുമൊക്കെ എള്ള് ചേർത്ത ഭക്ഷണം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് അയൺ കണ്ടന്റ് ഉള്ളതുകൊണ്ട് വിളർച്ച മാറാനായിട്ട് ഇത് സഹായിക്കുന്നു. നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള എള്ള് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന കപ്പലണ്ടിയും ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ്. ഒരു കപ്പ് പീനട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടും എടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എല്ലാം നന്നായിട്ടൊന്ന് പൊടിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതൊന്ന് അരിച്ച് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഗീ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് 2 കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. തേങ്ങ നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ഒട്ടും ഉണ്ടാവരുത്. നമുക്കിത് കുറച്ച് നാൾ വെക്കാനുള്ളതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം ഇതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. ഇപ്പോൾ തേങ്ങ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. 500 ഗ്രാം ശർക്കരയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് മുഴുവനും തന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. തേങ്ങ ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ഈ ശർക്കരയിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവൽ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പീനട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. എള്ളും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ശർക്കരപ്പാനി മുഴുവനും ഇതിലിട്ട് നന്നായിട്ട് വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും അതുപോലെ ചുക്കിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ ചുക്ക് പൊടിയും 1 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലെ ശർക്കര പാനി നമ്മൾ ചേർത്തതെല്ലാം വറ്റി ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എള്ളും അവലും നമ്മൾ വിളയിച്ചെടുത്തത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഏത് കണ്ടെയ്നറിലാണോ ഇത് സൂക്ഷിച്ച് വെക്കുന്നത് അതിൽ നമുക്കിതിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ദിവസം 2 സ്പൂൺ വീതം കഴിച്ചാൽ മതി. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള എള്ളും അവലും വിളയിച്ചത് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.